ഒരു ടു ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിൻ്റെ ഓഫീസിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി എനിക്ക് ബാംഗ്ലൂർ വെച്ചിട്ട് സൗത്ത് ഇന്ത്യൻ ക്ലയൻസും ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യൻ ക്ലയൻസും ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എല്ലാ ക്ലയൻസുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലയൻസുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട്, അവരുമായിട്ട് സംസാരിക്കാനും. ഓരോരുത്തരും ഓരോ രീതിയിലാണ്, ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണല്ലോ. ഇപ്പം മലയാളി ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന പോലെയല്ല പഞ്ചാബി ക്ലയൻസിനെ ഹാൻഡിൽ ചെയ്യുന്നത്, അവർ വേറൊരു രീതിയിലാണ്. അതുപോലെയല്ല ഗുജറാത്തി ക്ലയൻസ്, മാം ഡിസ്കൗണ്ട് ദോ ഡിസ്കൗണ്ട് ദോ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ആയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൾട്ടിപ്പിൾ കാറ്റഗറി ആൾക്കാരെ കണക്ട് ചെയ്യാനായിട്ട്. സോ അപ്പോൾ എൻ്റെ ഒരു പൊട്ടൻഷ്യലും ഒരു വിഷനും അതെനിക്ക് കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് തോന്നുകയും എന്തുകൊണ്ട് കേരളത്തിലൊന്ന് സ്റ്റാർട്ട് ചെയ്തുകൂടാ ആ ഒരു സിനാരിയോയിൽ Back to roots കേരളത്തിലോട്ട് എത്താമെന്ന് വിചാരിച്ചു.
സ്റ്റാർട്ട് ചെയ്യണമെന്നല്ലേ? Back to roots.
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ ഒരു two hundred to two fifty square feet office start ചെയ്യുകയും അഗെയിൻ ഞാൻ ഈ പറഞ്ഞ പോലെ കൺസൾട്ടൻറ്റും മാനേജറും കേസ് മാനേജറും കേസ് ഓഫീസറും അതുപോലെ തന്നെ ക്ലയൻറ്റ്സ് വരുമ്പോൾ അവർക്ക് ചായയും കൊടുക്കുന്ന ആൾ.
ചായ എടുത്ത് കൊടുക്കും. എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ കഴുകി വെക്കുന്നല്ലേ? ആ ബ്രാൻഡ് തന്നെയാണ് ഇപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗോഡ് സ്പീഡ് വീസ എന്നായിരുന്നു അന്നത്തെ കമ്പനിയുടെ പേര്. ഇന്ന് God Speed Immigration and Study Abroad Expert എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്.